എല്ലാരും കൂടി ഇരുന്ന് സ്പാനിഷ് മസാല സിനിമ കാണുവാണല്ലോ.
സ്പാനിഷ് മസാല അടിപൊളി പടമല്ലേ ദിലീപിന്റെ?
അത് ശരിയാ. എന്നാ പിന്നെ ഇന്ന് വൈകുന്നേരത്തെ ചായക്ക് കടിയായിട്ട് സ്പാനിഷ് ഓംലേറ്റ് ഉണ്ടാക്കിയാലോ?
ഓ, അത് പൊളിക്കൂല. സ്പാനിഷ് ഓംലറ്റ് ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല അല്ലേ? അത് പൊളിക്കും.
എന്നാ ഉണ്ടാക്കി തരട്ടെ?
ആഹാ, അപ്പൊ നോക്കി ഉണ്ടാക്കിയാലോ? വായോ.
സ്പാനിഷ് ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാൻ 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ദാ ഈ ഒരു വലിപ്പത്തില് ഈ ഒരു കനത്തില് അരിഞ്ഞിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴേ 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണേ. സ്പാനിഷ് ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഒലീവ് ഓയിലാണ് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. നമ്മൾക്ക് അതിന്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടേ ഗോൾഡൻ കളറാകുന്ന സമയം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു മീഡിയം സൈസ് സവാള ചെറുതാക്കി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുവാണേ. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ കൂട്ടാൻ പറ്റും കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ഇങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കാവേ. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുവാണേ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു പാത്രത്തിൽ 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുവാണേ. അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാവേ. നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതെല്ലാം നമുക്ക് ഈ മുട്ടയുടെ മിക്സിലേക്ക് ആഡ് ചെയ്യാവേ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി ഇതൊരു 15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ടേ. അതിൽ ചൂടായി വന്നു കഴിഞ്ഞപ്പം ഓയിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാവേ. ഇപ്പൊ അതേ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അടുത്ത സൈഡിലേക്ക് ഒരു പ്ലേറ്റ് വെച്ച് മറച്ച് പിടിച്ചിട്ട് നമുക്കൊന്ന് മറിച്ചിടാവേ.
ഇതല്പം സാഹസികമായ പരിപാടിയാണ്.
അതുകൊണ്ട് ഞാൻ ചേട്ടനെ ഏൽപ്പിക്കുന്നു. രണ്ടടോ. ആഹാ, ഇനി ഇത് നമുക്ക് വീണ്ടും നമ്മുടെ പഴയ ദോശച്ചല്ലിലേക്ക് തന്നെ ഇടണം. ഇനി പാനിലേക്ക് കുറച്ചും കൂടെയൊക്കെ വെളിച്ചെണ്ണ ഒന്ന് തടകിയതിന് ശേഷം നമുക്ക് നമ്മുടെ മുട്ട വീണ്ടും അതിലേക്ക് മറ്റേ സൈഡൊന്ന് വേവാൻ വേണ്ടി ഇട്ട് കൊടുക്കാവേ. അങ്ങനെ നമ്മളുടെ അടുത്ത സൈഡ് ഒന്ന് വേവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പൊ ദേ രണ്ട് വശവും നന്നായിട്ട് വെന്ത് സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക്
ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ടേസ്റ്റ് ചെയ്താലോ.
പിന്നെന്താ, അടിപൊളിയാണ്. നമ്മുടെ സ്പാനിഷ് ഓംലേറ്റ് ഒരു പൊളി സാധനമാണ്. നല്ല മണം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ആ ശരി, നല്ല
അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യണ പോലെ ഇതങ്ങോട്ട് കട്ട് ചെയ്താലോ?
Happy birthday.
Happy birthday.
നല്ല പിസ്സ പോലെ ഇരിക്കില്ലേ നോക്കിയേ.
ഓ സൂപ്പർ.
ഓ പൊളി. കഴിച്ചു നോക്കിയേ നീ സാക്കി. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
ഇഷ്ടയാ?
സംഗതി സംഭവം അടിപൊളിയാട്ടോ.
നല്ല ടേസ്റ്റ്.
നല്ല മണമൊക്കെ ഉണ്ട്.
ആണോ?
കഴിച്ചോട്ടെ കഴിച്ചോട്ടെ.
കഴിച്ചു നോക്കിക്കേപ്പാ.
സംഭവം സൂപ്പറാട്ടോ. വെറുതെ മുട്ട വറുത്ത് കഴിക്കണേക്കാളും ഗംഭീര പൊളി സാധനം, ഒന്നും പറയണ്ട.
ആണോ? സാക്കിക്കുട്ടി എങ്ങനെയുണ്ട്?
സൂപ്പർ.
നീ കൂടെ ഇഷ്ടായാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നമ്മുടെ സ്പാനിഷ് ഓംലേറ്റ് ഗംഭീര പൊളി ഐറ്റം
ഫ്രണ്ട്സ്, സൂപ്പറാണ്ടാ. സൂപ്പറാണ്.
അടിപൊളി ഐറ്റം ഉണ്ട്, അടിപൊളി വെറൈറ്റി ഐറ്റം ആണ്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. യൂട്യൂബിൽ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.
<laughs>